ബന്ദിമോചനം ഉടൻ സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വൻ പ്രതിഷേധ റാലികൾ അരങ്ങേറി. ബന്ദികൾക്ക് അധികകാലം അതിജീവിക്കാനാവില്ലെന്ന് മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ചാനൽ 12 വാർത്ത നൽകിയതിന് പിന്നാലെയായിരുന്നു രാജ്യത്തെ പിടിച്ചുലച്ച പടുകൂറ്റൻ റാലികൾ. ബന്ദികളുടെ ജീവൻ അപകടത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിയ സമരക്കാർ നെതന്യാഹുവിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കി പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ടു. ടെൽ അവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിലും ജെറുസലേം, ഹൈഫ, അമിയാദ് ജംഗ്ഷൻ, കെഫാർ സബ, ബീർഷബ എന്നിവിടങ്ങളിലും റാലികൾ സംഘടിപ്പിച്ചു. പിരിഞ്ഞു പോകണമെന്നും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും പ്രതിഷേധക്കാർ റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിച്ചു. വെടിനിർത്തലിനും ബന്ദിമോചനത്തിനും ഹമാസ് മുന്നോട്ട് വെച്ച നിബന്ധനകൾ അംഗീകരിക്കണമെന്നും പലസ്തീൻ സുരക്ഷാ തടവുകാരെ കൈമാറി ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഹോസ്റ്റേജ് സ്ക്വയറിൽ നടന്ന പ്രതിഷേധ റാലിയിൽ സംസാരിച്ചവർ ആവശ്യപ്പെട്ടു. നെതന്യാഹു തന്റെ രാഷ്ട്രീയ ലാഭത്തിനും അധികാര കസേര സംരക്ഷിക്കാനും ബന്ദികളുടെ ജീവൻ കൊണ്ട് പന്താടുകയാണെന്ന് ഗാസയിൽ ബന്ദിയായി കഴിയുന്ന മദൻ സംഗൗക്കറുടെ മാതാവും ബന്ദിമോചന പ്രക്ഷോഭത്തിൽ മുൻനിരയിലുള്ള ആളുമായ ഐനവ് സംഗൗക്കർ ആരോപിച്ചു. തന്റെ തീവ്ര വലതുപക്ഷ കൂട്ടുകക്ഷികളെ തൃപ്തിപ്പെടുത്താനും അധികാരത്തിൽ തുടരാനും ബന്ദികളെ തടങ്കലിൽ തുടരാൻ വിടുകയാണ് പ്രധാനമന്ത്രിയെന്ന് അവർ പറഞ്ഞു. നെതന്യാഹുവുമായി ഏറ്റുമുട്ടാൻ മടിക്കേണ്ട, അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുക, നാം പിന്നോട്ട് പോകരുത്, ഐനവ് പറഞ്ഞു. ബന്ദിമോചന കരാറിനെ അടിയറവ് പറയുന്ന കരാറാണെന്ന് പരിഹസിച്ച ധനമന്ത്രി ബെസാലൽ സ്മോട്രിച്ചിനെതിരെയും ബന്ദികളുടെ ബന്ധുക്കൾ രംഗത്തു വന്നു. നിങ്ങൾ ഇന്നലെ ഇതൊരു സറണ്ടർ ഡീലാണെന്ന് ട്വീറ്റ് ചെയ്തു. 115 മനുഷ്യരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കീഴടങ്ങലായി നിങ്ങൾ കരുതുന്നുണ്ടോ എന്നായിരുന്നു ബന്ദിയായ ഒമ്രി മിരാന്റെ ഭാര്യ ലിഷൈ മിരാന്റെ ചോദ്യം. വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബിയും സ്മോട്രിച്ചിന്റെ അഭിപ്രായത്തെ അപലപിച്ചിരുന്നു. ഇത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുകയും മോചനത്തിലുള്ള ചർച്ചകൾ വഴിതിരിച്ചു വിടുകയും ചെയ്യുമെന്നാണ് കിർബി പറഞ്ഞത്. ഒക്ടോബർ 7-ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ 251 ബന്ദികളിൽ 111 പേർ ഗാസയിൽ അവശേഷിക്കുന്നുണ്ടെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചത്.